ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ ഇന്ന് പരിപാടി എന്നായിരിക്കൂലേ? ഒരു പത്ത് കിലോ പോത്തൻ കൊടുന്നു. പോത്തൻ തിന്നട്ടെ, തിന്നിട്ട് ഇങ്ങട്ട് പോത്തൊന്നല്ലട്ടോ മക്കളെ, ഇതെത്താന്നോ കാക്കു എന്നോട് അറിയാ പോത്ത് കൊടുന്നിക്കണ്. പോത്തൊന്നല്ലട്ടോ, അത് കവാടാണ്. കവാട് കവാട്. ഞാനും കരുതി കാക്കു ഞാൻ എനിക്ക് പോത്ത്, ഞാൻ മിഞ്ഞാന്നാണ് പോത്തിറച്ചി കൊടുന്നേരോ മനസ്സാ ചോദിച്ചപ്പോഴേ, അപ്പൊ പോത്തിറച്ചി കൊടുന്ന് എനിക്ക് ഞാൻ രണ്ട് മൂന്ന് കിലോ പോത്ത് കൊടുന്നിക്കണ് പറഞ്ഞാണ്ട് രണ്ട് ദിവസം മുന്നേ അവിടുന്ന് നമുക്ക് എന്താ മുടിയളീച്ചലിന്റെ ഇറച്ചി കിട്ടിയിരുന്നു കേട്ടോ. അത് തേഞ്ഞിട്ടില്ല, എല്ലാരും കൂടി ഇല്ലേ അല്ലേ. അപ്പൊ അത് പറഞ്ഞിട്ടേക്കുവേ. അപ്പൊ ഇന്നലെ എന്നോട് അറിയാം എനിക്ക് ഞാൻ കൊടുന്നിക്കണ് പറഞ്ഞാണ്ട് കൊടുന്നാട്ടോ. ഇത് ഇയാളെ ഇങ്ങോട്ട് നോക്കിയേ, ഫുള്ള് കവാടാട്ടോ. കവാട് പറഞ്ഞാ അറിയില്ലേ, പല വക കപ്പട്ട് കാണ്ട് വെക്കൂട്ടോ. ആ ഇപ്പൊ ഇന്നാള് വെച്ചില്ലേ, ഇന്നിപ്പോ ഇത് നമ്മക്ക് ഇങ്ങനെ ഒരു ഗ്രേവി ആക്കിയാണ്ട് വെച്ചോക്കട്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ കൊടുന്നാണ്ട് വെക്കലുണ്ട് കേട്ടോ. എന്നൊന്നും തിന്നലൊന്നുമില്ല കേട്ടോ. നിങ്ങൾ പറയും എന്നും തിന്നരുത് കേട്ടോ താത്താറ്. എന്നൊന്നും തിന്നലില്ല, എപ്പോഴെങ്കിലൊക്കെ കൊണ്ടുവരലുള്ളൂ. കാരണം വലിയ നല്ല സാധനമൊന്നും അല്ലല്ലോ. അപ്പൊ നല്ലോണം കഴുകി വൃത്തിയാക്കി കാണ്ടേ എന്തായാലും ഞാൻ പുറത്ത് കൊണ്ടുപോയി കഴുകട്ടെ കേട്ടോ. ഇവിടുന്ന് കഴുകിക്കാണ്ട് ഇനി എരപ്പാക്കണ്ട, ഇവിടെയൊക്കെ വൃത്തിയാക്കി. അപ്പൊ നല്ലോണം കഴുകി കൊടുന്നു കേട്ടോ. പുറത്തുനിന്ന് കഴുകി വൃത്തിയാക്കി കൊടുന്നു. ക്യാമറയൊന്നും പിടിച്ചാ ആളില്ല കേട്ടോ. അപ്പൊ ഞാന് അങ്ങനെ കൊടുന്നു. അപ്പൊ ഇതില് കൊറേ മഞ്ഞക്കട്ടകളൊക്കെ ഉണ്ടായിന് കേട്ടോ, മഞ്ഞ മഞ്ഞ. അതൊക്കെ ഞാനത് ഒഴിവാക്കി. അത് നല്ലോണം ഉണ്ടായി കഴിഞ്ഞാലേ കുട്ടികൾക്ക് വയറ്റുന്ന് പോവും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പൊ എപ്പോഴൊന്നും കൊടുക്കല്ല കേട്ടോ. അതിങ്ങനെ തിന്നുമ്പോ വയറ്റുന്നോവും വയറുവേദനയൊക്കെ ഉണ്ടാവും. പക്ഷെ നല്ല രസമല്ലേ ഇത്, നല്ല ഡ്രൈ ആക്കിയാണ്ട് വെക്കും. വെള്ളം ഇതിന്റെ വെള്ളമൊന്നും രസം ഉണ്ടാവില്ലല്ലോ, കവാടിന്റെ വെള്ളങ്ങളൊന്നും. അപ്പൊ ഒന്നും ഞാൻ ചെയ്യണില്ല, അതാക്കണ നേരെ കുക്കർക്ക് ഇടുക. കുക്കറൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ. എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കല് ചോദിക്കുമ്പോ അത് കാണിച്ചു തരാന്ന് കരുതിട്ടാ. കൂടുതലും പതിരൊക്കെയാണ് കേട്ടോ. കണ്ടോ, പതിരൊക്കെ നല്ല രസാട്ടോ. നല്ല കൊറേ നെയ്യുണ്ടായിന്, അതൊക്കെ ഞാനവിടെ എടുത്ത് ഒഴിവാക്കിട്ടോ. കൊറേ നെയ്യുണ്ടായാ മക്കൾക്ക് വയറുവേദനയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിക്ക് കൊള്ളണ ഇടുന്നുണ്ട്, ബാക്കി നമുക്ക് ഇനി വേണമെങ്കിൽ ഇറച്ചിയും പുളിയൊക്കെ വെക്കാം.
കുറച്ചവിടെ നിൽക്കട്ടെ, നമുക്ക് ഇറച്ചിയും പുളിയായിട്ട് വെക്കാട്ടോ. അത് നമുക്ക് ലേശം ഫ്രിഡ്ജിലേ അങ്ങനെ വെക്കാം. പിള്ളേരൊക്കെ കിട്ടുമ്പോഴേ ഫ്രിഡ്ജിലാണ് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴൊന്നുമില്ല. മഞ്ചേരി പോകുമ്പോൾ വാങ്ങി പോരല്ലോ കേട്ടോ. കാക്കു അമ്പത് ഉറുപ്പ്യക്കാണ് കേട്ടോ അത് വാങ്ങി പോന്നത്. അമ്പത് ഉറുപ്പ്യക്ക് ഇങ്ങനെ കിട്ടും നമ്മളെ മഞ്ചേരി സ്റ്റാൻഡ് മാർക്കറ്റിലേ ചെന്നുകാണ്ട് കവാട് പറഞ്ഞാൽ മതി. കാക്കൂന് ആദ്യമൊക്കെ മടിയായിട്ടോ, ഭയങ്കര മടിയേനി. ഇപ്പൊ ഇപ്പൊ ശീലായിട്ടോ. എന്നിട്ട് കാക്കു പറയും എനിക്ക് മടിയാണ്, ഇജ്ജാണ് പോയി ചോദിച്ചാളാന്നൊക്കെ പറയട്ടോ. ഇപ്പൊ അങ്ങനെ വലിയതൊന്നുമില്ല, ഇപ്പൊ മടിയൊന്നുമില്ല. അടപ്പ് വെച്ചിട്ട് ഒക്കെ അടപ്പുകളൊക്കെ കുടപ്പുകളായിരുന്നു മക്കളെ. ഫ്രിഡ്ജിൽ വെക്കട്ടെ കേട്ടോ. അപ്പൊ ഇതാക്കണ ഞാൻ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചീരുള്ളിയും ജീരകവും പെരുംജീരകവും കൂടി കൂടി അരച്ചതാട്ടോ. അത് ഞാൻ അങ്ങോട്ട് ഇതിലേക്ക് പാരുന്നുണ്ട്. ഉള്ളി ഇതൊന്നും ഇടുന്നില്ല കേട്ടോ, ഉള്ളിയും തക്കാളിയൊന്നും ഇടുന്നില്ല, മസാലപ്പൊടികൾ മാത്രമേ ഇടുള്ളൂ. നമ്മൾ ഇറച്ചി വെക്കണ മാതിരി വെക്കുക, പക്ഷെ ഉള്ളിയൊന്നും വേണ്ട, വല്ലുള്ളിയൊന്നും വേണ്ട കേട്ടോ. കാര്യമായിട്ട് ഇതിൽ ഞാൻ കുരുമുളക് പൊടി ഇടുക കേട്ടോ. കുരുമുളകും പൊടി നാളെ കൊടുന്നാ പൊട്ടിച്ചുകാണ്ട് പിന്നെ കുപ്പിയിലാക്കാൻ ഒഴിവ് കിട്ടലില്ല. കുപ്പിയിലാക്കുമ്പോ തന്നെ ഇത് കഴിച്ചു കേട്ടോ. കുരുമുളകും പൊടിയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇച്ചിരി മഞ്ഞൾപ്പൊടി അല്ല മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഞാൻ കുറച്ച് തോനെ ഇടുന്നുണ്ട്, എന്നാൽ നല്ല എന്താ ഡ്രൈ ആയി നിൽക്കാനും വേണ്ടിയിട്ട്, നല്ല കയമ്പായി അല്ല കൂപ്പായി നിൽക്കാനും വേണ്ടിയിട്ട്. ഞാൻ പറയണൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവല്ലേ. പിന്നെ മഞ്ഞപ്പൊടി ഇടും. മഞ്ഞപ്പൊടി രസമിട്ട് ഒന്നര സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് മുളകും പൊടി വേണമെങ്കിൽ ഇടാട്ടോ. ഞാൻ കളറിനും വേണ്ടിക്കാണ്ട് തുള്ളി ഇടണുള്ളൂ, കാരണം നമ്മൾ കുരുമുളകും പൊടി ഇട്ടതല്ലേ. അപ്പോൾ കുറേ എരിവായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് പറ്റൂല. മറ്റേ കുട്ടികളങ്ങനെ ഇച്ചിരി തിന്നുകാണ്ട് നടക്കും. ഇച്ചിരി ഉപ്പ് ഇട്ട് ഇറച്ചി അൽഹംദുലില്ലാ ഇറച്ചി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇറച്ചിക്ക് പകരപ്പോൾ കവാടാക്കിയിരിക്കണം. ഒന്ന് വെന്തിട്ടാൻ കുറച്ച് നേരം വെക്കും. അപ്പം നമുക്ക് കുറച്ച് വെള്ളം പാരാം. കവാട ഇറച്ചിയും പുളിയും മാത്രം ഉണ്ടാക്കാനൊന്നല്ല കേട്ടോ, അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ വെന്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്ര കൂക്കുണ്ടാവും ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് വെന്തിട്ട് എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ നമ്മളിതിൽ പ്രത്യേകിച്ച് ഒന്നും ഇട്ടിട്ടില്ല. ചതവ് ഇട്ടിട്ടുണ്ട്, ഇഞ്ചിയും പച്ചമുളകും ചീരുള്ളിയും വെളുത്തുള്ളിയും പെരുംജീരകവും ചതവ് ഇട്ടിട്ടുണ്ട്. ഇത്തിരി മുളകും പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ, കളറിനും വേണ്ടിയിട്ട് നമ്മൾ കുരുമുളകും പൊടി ഇട്ടതല്ലേ. പിന്നെ മഞ്ഞപ്പൊടി, മല്ല മല്ലിപ്പൊടി, ഉപ്പുട്ടോ, വെള്ളം. നമുക്ക് നോക്കട്ടോ, ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഒന്നും കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒന്നും തക്കാളി കറിയാണ് അത്താഴ്ച, എന്തെങ്കിലുമൊക്കെ വേണ്ടേ, വെള്ളിയാഴ്ചയല്ലേ. അപ്പൊ അച്ചുവിന്റെ കയ്യിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അന്ന് എന്തായാലും ഞാൻ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടില്ല, കാരണം ഇനിയിപ്പോ ആ കൈയും കൊണ്ടൊന്നും കൂടി വീണ് കഴിഞ്ഞാൽ പിന്നെ പൊട്ടലാറ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞയച്ചിട്ടില്ല. ഇപ്പൊ പരീക്ഷയൊക്കെ അല്ലേ വരുന്നത്, ഇനിയിപ്പൊ നാളെ ശനി ഞായറും ഒഴിവല്ലേ. അപ്പൊ രണ്ട് ദിവസം കൂടിയും കിട്ടുമ്പോഴേ ഒന്നാണ് റെഡി ആയിക്കോളൂ. അതുകൊണ്ട് പറഞ്ഞേക്കാം. എന്നാ മദ്രസ്ക്കും പറഞ്ഞയച്ചിട്ടില്ല. ബേബിയാളൊക്കെ അവിടെ ഉണ്ട്. ബേബിയാളെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാന്. പിന്നെ കുട്ടികൾക്ക് എത്ര മാസമായി താ ചോദിക്കണ്ട. പുതിയ ആളുകളായിരിക്കും, പുതിയ സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ്മാരായിരിക്കും. സബ്സ്ക്രൈ പറയുമ്പോഴൊക്കെ തെറ്റിപ്പോട്ടോ. അപ്പൊ കുട്ടികൾക്ക് എട്ട് മാസം. നിങ്ങൾക്ക് എത്ര കുട്ടികളാ പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ആറ് കുട്ടികളാ. വലിയത് പെൺ ആൺകുട്ടിയാണ്, ബാക്കി അഞ്ചെണ്ണം പെൺകുട്ടികളാട്ടോ. പിന്നെ ഇപ്പൊ എന്താ അതില് ചോദിച്ചിരുന്നത്, അങ്ങനെ കൊറേ ചോദിക്കുന്നുണ്ട്. എനിക്കൊരു ഹായ് തരുമത്താ ചോദിച്ചിന്, ഹായ്. പിന്നെ സലാം പറഞ്ഞതിന് അസ്സലാം വലൈക്കും പറഞ്ഞതിന് അതിന് വലൈക്കും സലാം. അതിനൊന്നും മറുപടി കൊടുക്കാൻ കഴിയണില്ല. അപ്പൊ രണ്ടു ദിവസമായിട്ട് പരക്കം പോച്ചിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. റിപ്ലൈ തരാത്തതിന് ആരും വിഷമിക്കരുത് കേട്ടോ, അതുപോലെ പറയലാണ്. കമന്റുകൾക്കില്ല മറുപടി ഇറങ്ങാണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണ്ടെങ്കിൽ ഓലോടൊന്നും ഒരു ദേഷ്യമില്ല കേട്ടോ. എന്നെ പറഞ്ഞോലോടൊന്നും ഒരു ദേഷ്യമില്ല. പാത്തുവിന് ഇഷ്ടം മാത്രമേ ഉള്ളൂ എല്ലാവരോടും കേട്ടോ. പിന്നെ ഇപ്പം അങ്ങോട്ട് പറയാന്നുള്ളൂ. നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ടെൻഷൻ ആകുമ്പോൾ ഏതായാലും ഒരു വീഡിയോ എടുക്കല്ലേ, അപ്പം അതിൽക്കൂടെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാന്നുള്ളൂ. എനിക്കിപ്പോൾ കൂടുതലായിട്ട് ആരും ഇല്ലല്ലോ, നിങ്ങൾ തന്നെയല്ലേ ഉള്ളൂ കൂട്ടിന്. എല്ലാ കാര്യങ്ങളും നിങ്ങളോടല്ലേ ഞാൻ പറയല്. അപ്പം അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പം അത് തീമത്ത് വെച്ച് കണ്ട് ഞാൻ കുളിക്കാൻ പോയിട്ടോ. ഉമ്മാനെ കുളിപ്പിക്കാണ്ടായിന്, ഉമ്മാനെയും കുളിപ്പിച്ച് ബേബിയാൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് ബേബിയാളെയും കിടത്തി ഉറക്കിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അതോളം ഒരു എട്ട് ഒമ്പത് ഒരു പത്ത് കൂക്കൊക്കെ കൂക്കിക്കും, കവാടല്ലേ. അപ്പോൾ കുറച്ച് നേരം കൂക്കിക്കോട്ടെ കരുതി. പിന്നെ ഞാൻ ആ സിമ്മിലിട്ടച്ച് കണ്ട് പോയിട്ടോ.
അപ്പം അത് ഞാൻ തീമത്ത് വെച്ച്.
വെള്ളം കുറച്ച് കണ്ട് ഞാൻ കുളിക്കാനൊക്കെ പോയിട്ടോ. ഉമ്മാനെ കുളിപ്പിക്കാണ്ടായിരുന്നു. ബേബിയാളെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു ഉമ്മാനെ അവിടെ ഇരുത്തി. അപ്പോൾ അതിന് കാക്കുമൊക്കെ പള്ളിക്കും പോയി. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ലേസം വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, പറ്റടിയിലൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിന്നുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളെ ലിവർ തിന്നണ പോലെ എന്താ ഔത്തിറച്ചി തിന്നണ പോലെ അറിയില്ലേ, ഇവിടെ മലപ്പുറത്തൊക്കെ ഔത്തിറച്ചി എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഇതാക്കണ ചീനച്ചട്ടിയിൽ ലേസം വെളിച്ചെണ്ണയൊക്കെ പറന്ന് തുള്ളി പറന്നിട്ടുള്ളൂ കേട്ടോ. അതിൽ നെയ്യൊക്കെ അല്ലേ അല്ലേ നെയ്യിൻ്റെ വെള്ളമൊക്കെ അടിയിലൊക്കെ ഞാൻ ഊറ്റിക്കളി കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്, നല്ലോണം വെന്തില്ലേ. അപ്പോൾ ആ മുകൾ ഭാഗത്തുള്ള നെയ്യും ഒക്കെ ഞാൻ ഊറ്റിക്കളി നന്നായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുള്ളി വെളിച്ചെണ്ണ ഉറ്റിച്ചു. ഞാനൊന്ന് കരിവേപ്പിലിട്ട് കാണ്ട് ഒന്ന് പൊട്ടിച്ച് കാണ്ട് പാരട്ടെ എന്ന് കരുതിയിട്ട്. അപ്പം ഇങ്ങനെ നല്ല ആരും ഉണ്ടാക്കി വെക്കോണ്ടി നല്ല രസം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ലീനു താഴത്തേക്ക് പോയിക്കണ്, ആണ് താഴെ മൂത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കളിക്കാനൊക്കെ. അപ്പം ഞാൻ വിളിച്ചില്ല കേട്ടോ. ഇനിയിപ്പം ഉമ്മാനെ കുളിപ്പിക്കലും കുട്ടികളെ കുളിപ്പിക്കലൊക്കെ ആകുമ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ ഒരു വിക്രസ് ഉണ്ടാക്കും, പണി കരണ്ടുമ്മലൊക്കെ കളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആ കോണിമേലൊക്കെ കയറും കേട്ടോ. കോണിമേലൊക്കെ കയറി മേലൊക്കെ പോയിട്ടാണ് വിളിക്കുക. അപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കലില്ലേ താത്ത ചോദിക്കൂലേ. നമ്മളെല്ലാ പണികളും എല്ലാം മാനേജ് ചെയ്ത് പോണ്ടേ, അതിൻ്റെ അടിയിൽ കയറി കൂടണ കേട്ടോ. മേലെ ഭാഗമൊക്കെ അടച്ചിടുന്നാലും അതിലാണ് കയറി പോവും. ഒന്നാമത് കോണിക്ക് അഴിയൊന്നും ഇല്ലാത്തതല്ലേ. അപ്പോൾ ഒരു വട്ടം തന്നെ നാലഞ്ച് സ്റ്റെപ്പ് കയറിയിട്ട് വീണിട്ടുണ്ട്. ഇപ്പോഴൊന്നല്ല, കുറേ മുന്നിട്ടോ ഞാൻ ടിൻസ് ബേബിനെ ഗർഭിണിയായിരിക്കുമ്പോൾ. അപ്പോൾ എന്തിനാ കാര്യമായിട്ട് അതിൽ കയറി പോകണമെന്നായിരിക്കൂലേ. ഒരു കോഴി ഉണ്ടായിരുന്നു കേട്ടോ. ആ കോഴീനെ എത്ര കൂട്ടിലിട്ടാലും അത് ആ കോണീൻ്റെ മുകളിൽ പോയി കണ്ടേ മുട്ട ഇടുള്ളൂ. അപ്പോൾ ആ മുട്ട എടുക്കാനും വേണ്ടിയിട്ട് അപ്പോൾ മൂന്നാല് മുട്ടയായപ്പോൾ ഞാനിന്നാ അവിടെ നിന്നോട്ടെ, അത് ഒന്നായിട്ടായിട്ട് എടുക്കാമെന്ന് കരുതി. അല്ലാന്നുണ്ടെങ്കിൽ ആ മുട്ട എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ അവിടെയും ഇവിടെയും പോയിടുമല്ലോ കരുതിയാണ്ട്. അപ്പോൾ അത് എടുക്കാൻ കയറിയതായിരുന്നു. അപ്പോൾ അതിന്മേന്ന് വീണൊന്നും പറ്റിയില്ല കേട്ടോ. കുഞ്ഞുകുട്ടികളെ പടച്ചോനെപ്പോഴും കാക്കുമെന്ന് പറയില്ലേ. അപ്പോൾ അതാക്കണ ചീനച്ചട്ടിയിൽ കൊള്ളായിട്ട് ഞാൻ ആ ചെമ്പട്ടി കഴുകാണ്ട് ചെമ്പട്ടിക്കാണ് ഇട്ടിട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ പാടൊന്നും മിക്സ് ചെയ്യാൻ കഴിയണില്ല. കുറച്ച് കൂടി കുരുമുളകും പൊടി അങ്ങോട്ട് ഇട്ടിട്ടേ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി എടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റാണ്. കുക്കറിൻ്റെ അടിയിൽ ലേശം വെള്ളം ഉണ്ടായിനി, അത് ഞാനാണ് ഒഴിവാക്കിട്ടോ. അതും കൂടി അതിക്ക് പാർന്നാൽ പിന്നെ ഇത്തിരി നെയ്യായിരിക്കും അത്, അത് വെള്ളമായിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ വെള്ളം വലിയ രസമൊന്നും ഉണ്ടാവില്ലല്ലോ, ഇറച്ചി വെക്കണ പോലെയുള്ള ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറേ ആയിത്തെ വെള്ളങ്ങളൊക്കെ കൊണ്ട് ഒഴിവാക്കിയാൽ വയറും അല്ലാതെ കേട് വരുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കമ്മിയുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് നന്നായിട്ടാണ് ഇളക്കി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി കേട്ടോ. നമ്മളെ ബോട്ടിയൊക്കെ വെക്കണ പോലെ തന്നെ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അധികം മസാലകളൊന്നും വേണ്ട, ഉള്ളിയും തക്കാളിയൊന്നും വാട്ടണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. കണ്ടോ, കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല ബോട്ടിയൊക്കെ വെച്ച പോലെ അല്ലേ. ബോട്ടി പുട്ടും അല്ലാന്നുണ്ടെങ്കിൽ ബോട്ടിയും പൂളയും ഒക്കെ ഉണ്ടാക്കിക്കാണ്ട് തിന്നാൽ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ അത് ചോറുക്കൊക്കെ കൂട്ടുകയാണ്. ഇനി ലേസായിട്ട് എടുത്ത് വെച്ചിക്കണ്, പിന്നെ ഇനി എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ കേട്ടോ. ഇതുപോലൊക്കെ ഉണ്ടാക്കാത്തോലുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കൊണ്ട്. കവാടുകൊണ്ട് ഇറച്ചിയും പൂളിയും മാത്രമൊന്നുമല്ല കേട്ടോ, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചോറ് കൂട്ടാനും നല്ല ടേസ്റ്റാണ്. അപ്പം മക്കളൊക്കെ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര ശബ്ദം ഉണ്ടാവില്ലേ? വെള്ളിയാഴ്ച എടുത്തുവച്ച വീഡിയോ ആണ്, ഞാനിത് ഇടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി എത്തപ്പ താത്ത കുത്തി കുറുമ്പി ചീനച്ചട്ടിയൊക്കെ വെച്ച് ഉണ്ടാക്കണെന്നായിരിക്കൂലേ? അപ്പോൾ കാക്കു വന്നിക്കണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിച്ച ചാറുണ്ടാക്കിയിട്ടില്ല എന്ന്. അപ്പോൾ തക്കാളി നോക്കിയപ്പോൾ തക്കാളിയും കാണില്ല. പിന്നെ മുരിങ്ങക്ക് പായണമെങ്കിൽ ഒരു മോയം പായും വേണം. അപ്പം ഞാൻ എന്ത് കാട്ടി, ലേസം ചീരുള്ളി വെച്ച് കാണ്ട് അന്നാണ് കഞ്ഞിൻ്റെ വെള്ളമാണ് താളിച്ചു കേട്ടോ. ഇനിയിപ്പം ഇനി അതിന് ചാറ് ചോറ് പറഞ്ഞ് നിൽക്കണ്ടല്ലേ കരുതി ഉമ്മാക്ക് ഏതായാലും കഞ്ഞി മതിയായിരുന്നു. അപ്പം ഉമ്മാക്ക് ലേസം ഞാൻ അവിടെ ചൂടുവെള്ളം വെച്ച് ഇനി ചീരുള്ളി അരിഞ്ഞുകാണ്ട് വെറും കഞ്ഞിൻ്റെ വെള്ളം താളിക്കണ കേട്ടോ. അപ്പം അതെങ്ങനെയാണ് താത്താ താളിച്ചണെന്നുണ്ടാവൂലേ? ഒന്നുമില്ല കേട്ടോ മക്കളെ, സാധാ വെളിച്ചെണ്ണ പാർന്നുകാണ്ട് അതിക്ക് രണ്ട് ചീരുള്ളി അരിഞ്ഞിട്ട് ഒരു പച്ചമുളകും ഇട്ട് കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം ഉപ്പുമാണ് പാർന്നാൽ കഞ്ഞിൻ്റെ വെള്ളം താളിച്ചതായി. അതിക്ക് വേണമെങ്കിൽ പപ്പടം ഉണ്ടെങ്കിൽ പപ്പടം പൊരിച്ചതൊന്ന് പൊടിച്ചിടുക, അല്ലാന്നുണ്ടെങ്കിൽ മുരിങ്ങയാണെങ്കിൽ മുരിങ്ങ ഇടുക, അങ്ങനെയൊക്കെ കാട്ടോ. അതൊന്നുമില്ല ഇപ്പം ഇവിടെ. അപ്പം ഞാൻ അത് അങ്ങനെയാണ് ഉണ്ടാക്കി. കാക്കൂന് അങ്ങനെ ആയാലും തീർപ്പതിയാണ് കേട്ടോ. ഇച്ചു നല്ല ഇഷ്ടമാണ് അങ്ങനെ. അതിക്കെത്തേലും ഒരു ചമ്മന്തി ഉണ്ടായാൽ ഉഷാറാണ്. അന്നിപ്പം ഇനി ഒന്നിനും ഒഴിവില്ലല്ലോ. അപ്പം ഇങ്ങനെയാണ് കാട്ടി കൂട്ടുകയാണ് കേട്ടോ. പെട്ടെന്നാണ് പണി തീർക്കുകയാണ്. ഇനി അങ്ങോട്ടൊന്നും നോക്കിയിട്ട് കാര്യമല്ല എന്ന് കരുതി ഉമ്മാനെ ആ മൂലക്കലവിടെ കൊണ്ടുപോയി ഇരുത്തിന്നല്ലാതെ കഞ്ഞിയൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ ഈ വീഡിയോ എടുക്കണോണ്ട്. അപ്പോൾ കാക്കു ഏതായാലും വന്നിട്ടുണ്ട്. കാക്കൂനോടാ ഞാനിങ്ങനെ വർത്താനം പറയണത്, ബേബിയാളെ തൊട്ടിക്ക് ഇടണം, ബേബിയാളെ ഉറക്കണം എന്ന് പറഞ്ഞുകാണ്ട് കുറച്ച് നേരമൊക്കെ ഉറങ്ങിക്കാണ്ട് പിന്നെയും നീച്ചു കേട്ടോ. ആ താഴത്ത് ഞാൻ ഡൈനിങ് ഹാളിൽ കുട്ടികളെ കളിപ്പിക്കാൻ കുപ്പിയും പാട്ടിയൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് അമ്മാനെയൊക്കെ കുളിപ്പിക്കാൻ പോയി. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഉറങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ ഉണരും. തൊട്ടിയിലാണെങ്കിൽ പൊന്നൊക്കെ ആണെങ്കിൽ നീച്ചാണ് ഇരിക്കും കേട്ടോ. അതിൽ പിന്നെ വീഴൂലേ. മിന്നു ആണെങ്കിലും അങ്ങനെ തന്നെ നീച്ചിരിക്കും. അപ്പോൾ പിന്നെ പേടിച്ചിട്ട് ഞാൻ അവിടെ തറയിൽ ഇരുത്തിട്ടോ. എന്നാൽ ഇനി കാക്കു വന്നിട്ട് പിന്നെ കുളിപ്പിക്കാനും ഇതിനൊക്കെ നിന്നാൽ പിന്നെ മൂന്ന് മണി നാല് മണിയൊക്കെ ആവും കുളിയും നനയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറാൻ. അപ്പം അതിൻ്റെ ഇടയിൽ വീഡിയോസ് കൊടുക്കലും വോയിസ് കൊടുക്കലും അതൊക്കെയാണ് ഇതിപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോ ശനിയാഴ്ചയൊക്കെ വിടണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വിടേണ്ട ടൈമായിട്ടുണ്ട്. അപ്പം അതാക്കണ കഞ്ഞിൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിക്ക് കഞ്ഞിൻ്റെ വെള്ളമാണ് പാർന്ന് കാണ്ടേ അങ്ങനെ ഒരു ചാറാണ് ആക്കട്ടെ. ഇന്നിപ്പം അങ്ങനെയാണ് പോട്ടെ. നല്ല കവാട് കൂട്ടാനൊക്കെ ഉണ്ടല്ലോ. ഉമ്മയാണെങ്കിൽ കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട് ഏട്ടത്തിൻ്റെ അടുത്തേക്ക് പോവുക ഏട്ടത്തിൻ്റെ അടുത്തേക്ക് പോവുക പറയൽ തുടങ്ങിയിട്ട്. ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാണ്, ഓൾ ഒറ്റക്കാണ് ഒറ്റക്കാണ് പറഞ്ഞാണ്. ഞാൻ പറയും ഉമ്മ ഓൾ ഒറ്റക്കൊന്നല്ല, അവിടെ ഓളെ മോളുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ മോനുണ്ടാവും, പിന്നെ എന്താവശ്യത്തിനും നമ്മൾ മണ്ടി ചെല്ലല്ലേ ഉമ്മ എന്ന് പറയട്ടോ. ഇങ്ങോട്ട് വിളിച്ചാൽ ഓള് വരൂല, നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പോൾ പിന്നെ എല്ലാം കൂടി ആവുമ്പോൾ ഓള് പറയും അവിടെ വന്ന് നിൽക്കലാറല്ലേ, എനിക്ക് ഇവിടെ വന്ന് നിൽക്കുക തന്നെയാണെടി, ഞാൻ ഈ കുട്ടികളെയും മക്കളെയും കൊണ്ട് എൻ്റെ മക്കളും കുട്ടികളും ഉമ്മയും എല്ലാവരും കൂടി ഒരു കഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോസിൽ നിങ്ങൾ തന്നെ പറയും എന്നോട്, എന്തിനാ താത്ത എന്നാ നിൽക്കണോടത്ത് നിന്നാൽ മതിയേനി താത്താക്ക് പറയും. അപ്പോൾ താത്താക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്ന് ശനിയാഴ്ചയാണ് ഇപ്പം ഞാൻ വീഡിയോ ഇടണവും വോയിസ് എടുക്കണോ ഒക്കെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പോകാൻ നിൽക്കുകയാണ് താത്താൻ്റെ അടുത്തേക്ക്, ഉമ്മാനെയും കൊണ്ടൊന്ന് പോവട്ടെ, ഉമ്മ കുറേ ദിവസമായി കാണാൻ പൂതി പറയൽ തുടങ്ങിയിട്ട്. ഇമ്മമ്മാനൊന്ന് കൊണ്ടുപോയി കാട്ടിക്കൊടുത്തു അതിൻ്റെ അടിയിൽ.
ഇനിയിപ്പോൾ ഏട്ടത്തിനെ കണ്ടിട്ട് ഇപ്പോൾ ഒരാഴ്ച രണ്ട് ഒന്നര ആഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. എന്നാലും ഇപ്പോൾ വയസ്സായതല്ലേ, അവർക്കൊക്കെ ഓരോ മനസ്സിക്ക് ടെൻഷനാണ്. ഒരു മൂലക്കൊക്കെ കിടന്നാൽ സമാധാനം ഉണ്ടാവില്ല മക്കളെ. നമ്മളമ്മമാർക്ക് എത്ര വെജെങ്കിലും ആയിട്ട് ഞങ്ങളെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും, എൻ്റെ കുട്ടി ഒറ്റക്കാണ്, എൻ്റെ കുട്ടി ഒറ്റക്കാണ് എന്നില്ലേ. അത് സാരല്ല, അതൊക്കെ ഉണ്ടാവും ഉമ്മാന്ന് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും കേട്ടോ. ഞാനാവുമ്പോൾ കുറേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെ കരയും, കരഞ്ഞുകാണ്ട് ഉണ്ടാക്കണ അസുഖമാണ് കുറേയൊക്കെ കേട്ടോ. ഞാൻ പറയും ഉമ്മാനോട് രണ്ട് സ്ട്രോക്കൊക്കെ വന്നിക്കണ്, മൂന്നാമത്തെ സ്ട്രോക്ക് വന്നാൽ ഈ കടുത്തം ഇങ്ങനെ കിടക്കേണ്ടി വരും ഉമ്മാ, ട്യൂബൊക്കെ ഇട്ടുകാണ്ട് പറയും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി കൊടുക്കും കേട്ടോ. അപ്പം ശരിയാവും. ഇതാക്കണ കട്ടമാമും ആയിട്ടുണ്ട് കേട്ടോ. ചോറ് വേവ് ഏറിയിട്ടുണ്ട് ഓടിപ്പാച്ചിലിൻ്റെ അടിയിൽ. അപ്പോൾ ഇതാക്കണ ലിനുമോള് കളിയൊക്കെ കഴിഞ്ഞുകാണ്ട് വന്നിട്ടുണ്ട് തായേന്ന്. അപ്പം എത്രയുള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.